ആടിനെ ഞങ്ങൾ അഞ്ചാടിനെ ഇവിടുന്ന് കൊണ്ടുപോയിക്കണ അറിയാം. അന്ന് നമ്മൾ ഇത്ര ഇത് ഗൗരവത്തിലെടുത്തില്ല. അത്
പക്ഷെ അത് പുലിയാണ് അറിയില്ല.
പുലിയാണ് കടുവയാണെന്ന് ഞമ്മക്കറിയില്ലല്ലോ. ഞങ്ങൾ ഇവിടുന്ന് നട്ടപ്പാരാക്കി. ഞാൻ ചിലപ്പോൾ 6 മണിക്കൊക്കെ അടക്കാക്കുണ്ടിലേക്കാരം നമസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരല്ലേ.
ആ ആ
അപ്പൊ കുട്ടി ഇങ്ങനെ വിളിച്ചു, ഇപ്പൊ ഒരാട് വന്നിട്ടില്ല, അന്നപ്പോ പോരാറ്.
ആ ആ
അങ്ങനെ വന്ന് ഞങ്ങൾ ആ മല ഇപ്പൊ ആ ബോഡി കിട്ടിയില്ലേ അവിടേക്ക് അതിലൊക്കെ പോയി രാത്രി ഞങ്ങൾ തിരയിലുണ്ട്. അങ്ങനെ ഒരു അഞ്ചാട് പോയപ്പോ ഞങ്ങൾ നിർത്തി. ഇനി നമുക്ക് ആടിഞ്ഞ് വേണ്ട, തിരയണ്ട, ആടിനെല്ലാം ആടിനെ ബുക്ക് അറിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ ആ കൂടടക്കം മഞ്ചേരിക്കാരനൊരാൾ വന്ന് ഓൽക്കട് കൊടുത്തു. വിലയും കാര്യമൊന്നും ഞങ്ങൾ പേശാൻ നിന്നിട്ടില്ല, അങ്ങോട്ട് കൊടുത്തു, ഒന്നാകെ കൊടുത്തു.
അപ്പോൾ അന്നും നിങ്ങൾക്ക് ഈ പുലിയാണോ കടുവയാണോന്ന് അറിയില്ല.
അന്നറിയില്ല ആടിങ്ങനെ വരും.
ആടിനും പോവും, ആടിനും വന്ന് കമ്മിയാവും.
പിന്നെയാണ് ജോസിന്റെ ആടിനെ ഒരു അഞ്ചെണ്ണം പിടിച്ചു പറഞ്ഞു. അതിങ്ങനെ ഫോട്ടോയിൽ ഇതിലൊക്കെ വന്നിരുന്നില്ലേ ഇവിടെ കടിച്ചതൊക്കെ.
ആ
പിന്നെ കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു പട്ടിനെ കൊണ്ടുപോയി അറിയും, മൊട്ടന്മാരെ നാലഞ്ച് പട്ടിനെ കൊണ്ടുപോയിക്കണ്. പിന്നെ ഫിറോസിന്റെ ആടിനെ കടിച്ചു മൂന്നെണ്ണത്തിന്. അത് ഇവിടെ അടുത്ത് നമ്മളെ വീടിന്റെ നേരെ കുറച്ച് അപ്പുറത്തിട്ടും കണ്ടാണ്. ഞാനും എൻ്റെ പേരക്കുട്ടിയൊക്കെ എപ്പോഴും പോണ സ്ഥലം അവിടെ.
ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു? ആ ഇത് അപകടം നടക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ്?
ഞാൻ വീട്ടിലുണ്ട്.
ആ അപ്പോഴാണ് കയറി വന്ന്. അപ്പോഴാണ് നിങ്ങളെ കയറി ഇപ്പോൾ ഞാൻ ഉണ്ടായ ബസ്
ആ കയറി വന്നത് ഞാൻ നടുവേദനയായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു കോള് വന്നു.
ആ
കോള് വന്നപ്പോൾ പിന്നെ അവിടെ എന്തെങ്കിലും പാട്ടൊക്കെ നടന്നിക്കണോ, പിന്നെ അവിടെ എന്തെങ്കിലും ടാപ്പിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിങ്ങോട്ട് കോള് വന്നത്.
അങ്ങനെ വന്ന്. ആ ആ
ആ അതിൽ അത് ആ കോള് കട്ടാക്കിങ്ങാണ്ട് ഞാൻ ഒന്ന് നോക്കട്ടെ ചോദിക്കട്ടെ അറിഞ്ഞിങ്ങാണ്ട് ഓൻ്റെ കോള് കട്ടാക്കിങ്ങാണ്ട് അത് കേരളം എന്നാ വന്നത്. പിന്നെ നമ്മളെ ഈ അയൽവാസിക്ക് വിളിച്ചു, ഫിറോസിനെ വിളിച്ചു. ഓനെ വിളിച്ചപ്പോൾ കുട്ടീൻ്റെ ഫോണെന്നാ വിളിച്ചു. എൻ്റെ ഫോണിൽ പൈസ ഉണ്ടായില്ല. അതിൽ കുട്ടീൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഓലിങ്ങനെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ് പറഞ്ഞു.
ആ ആ
ആ തെരഞ്ഞുകൊണ്ട് നടക്കണം, ഇവിടെ ചോരുണ്ട് അവിടെ ചോരുണ്ട് പറഞ്ഞിങ്ങനെ ഭയങ്കര ഒച്ചയും വിളിയും ഒച്ച കിടന്നുണ്ട് ഇവര്.
ആ ആ ആ
ആ ഞാനും സിറാജൊക്കെ ഉണ്ട് അറിഞ്ഞോട്.
ആ
അപ്പം തന്നെ ഞാൻ ഫോണോട് കട്ടാക്കിയിട്ട് വണ്ടി എടുത്ത ഒറ്റ പൊടലാണ്. വണ്ടി എടുത്താണ് വിട്ടിട്ട് പിന്നെ അതിലെങ്ങനെ കയറി പോവുകയാണ്. പക്ഷെ ഒന്നാര് ആ അറിഞ്ഞിക്കണേ.
ആ അപ്പോൾ ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞില്ല നിങ്ങൾ? അറിഞ്ഞില്ലേ? പുലി പിടിച്ചു.
ആ പിന്നെ ഇഞ്ച അളിയൻ്റെ സ്ഥലം തന്നെയാണ് ആ നേരാക്കി ഇട്ടിക്കണതേ, മാനിട്ടി അറിഞ്ഞതേ.
ആ ആ നിരത്തിയിട്ട്.
ആ നേരത്തെ ഇട്ടിക്കണതേ.
ഇപ്പം ഇവിടുന്ന് അവിടുന്ന് എത്ര ദൂരം അവിടേക്ക്?
ഇവിടുന്നോ?
ആ കുറച്ചുള്ളൂ അല്ലേ?
ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. ഇവിടുന്ന് ചെറിയ ദൂരമുള്ളൂ.
എന്തിത്തപ്പത് ഫുള്ളിന് റബ്ബറാണല്ലോ ഇതിലെ ഫുള്ള് തോട്ടങ്ങളാ.
ആ തോട്ടങ്ങളാണേ, ഫുള്ളും തോട്ടങ്ങളാണ്. ഇവിടുന്ന് ഒരു 1000 മീറ്റർ ഉണ്ടാവും ഇപ്പൊ ഈ പന്നി ആളെ പിടിച്ച അവിടേക്ക്. നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഒരു അഞ്ച് പേരക്കുട്ടി ഞാൻ എപ്പോഴും അവിടെ ഒരു ചക്കപ്പായ മരം ഉണ്ട്, ഇതേമാതിരിക്ക് വലിയൊരു മരമുണ്ട്. ആ ചെറിയ തഞ്ചിക്കുട്ടി ഇങ്ങനെ കയറി അതിൻ്റെ മൂലക്കാണ് മറ്റോൻ്റെ ഡബ്ബറും തോട്ടത്തിൻ്റെ അതിര്.
ആ
അവിടെയാണ് ഇവര് ഇരിക്കണത്, വെട്ടണത്. ആ വെട്ടുടത്തും വെട്ടണ സമയത്തു നിന്നാണ് ഇവര് പിടിച്ചിരിക്കണത്. രണ്ട് പ്ലാറ്റിലാണ്. മുകളിലെ പ്ലാറ്റിൽ നിന്ന് മറ്റാൾ നിൽക്കണേ, മറ്റേ ആള് താഴത്തെ പ്ലാറ്റിൽ നിൽക്കണേ. അങ്ങനെ പെരടിക്ക് ചാടിക്കണം, ഇവിടുന്ന് അങ്ങോട്ട് ചാടിക്കണം.
ഒത്തിരി എരുത്തുന്നാണ് പടച്ചോൻ കഴിച്ചിലായി.
എരുത്തുന്നാണ്. ആ ഇതൊക്കെ കണ്ടു വെച്ച് നോക്കി നോട്ട് ചെയ്ത് കണ്ടില്ല പരിപാടിയാണ്. അത് നമ്മളറിയണുണ്ടാവൂല.
ഓല് നോക്കും.
ആ ഓര് നോക്കും. പിന്നെ ഈ ഡബ്ബർ, ഈ ഡബ്ബർ മരത്തിൽ തന്നെ ഓല് വെട്ടണ മരത്തിൽ തന്നെ രണ്ടാക്ക് കാടാ.
ഓല് ഇതുവരെ കണ്ടിട്ടില്ലല്ലേ?
ഞാൻ എൻ്റെ ഫോറസ്റ്റുകാർ വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു,
എല്ലാ മരത്തുമ്മ കൂടി കാടാണ്, ഫുള്ളായിട്ടും കാടാണ്.
അപ്പോൾ നിന്നാലും അറിയില്ല.
ആ പിന്നെ ഇപ്പുറത്ത് നല്ല പ്ലേസാണേ, പാറി നല്ല ചൊറുക്കുള്ള പാറി, നല്ല മരങ്ങളും വൃത്തിയുള്ള പാറകൾ, പരന്ന പാറകളും കൂർത്ത പാറകളും അളല്ല പാറകളും എല്ലാം ഉണ്ട് അവിടെ.
നിങ്ങളിവിടെ നോക്കിയിട്ട് പോയി. ആ കുളത്തിൻ്റെ അവിടെ അല്ലേ? ശരി.
എൻ്റെ പേരക്കുട്ടിന് ഞാനൊക്കെ അവിടെ കയറി പോയിട്ട് ഒരു ചക്കപ്പായ മരം ഉണ്ടായിമ്പോ ഓനെ കുറേ ഫോട്ടോ എടുക്കും, കല്ലളിയിലോ ഇങ്ങനെ കിടക്കണ ഒരു ഫോട്ടോ എടുക്കും. ഇതൊക്കെ ഞങ്ങൾ ചെയ്യലുണ്ട്.
ആ ആ ആണോ?
അതിൽ പോയിട്ട് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് നടന്നാൽ അവിടേക്ക് എത്തിയ കടുവ പിടിച്ചു കൊടുത്തേക്ക് എത്തി.
ആ, അതെനിക്കറിയാം.
പിന്നെ അവിടുന്ന് ഒരു 350 മീറ്ററോളം വലിച്ചു കൊണ്ടേക്കാണ്. ഇതേമാതിരിക്കില്ല കാട്ടുകുടി കുറ്റിക്കാടാണ്.
ആ ആ.
അത് ഒരു കുറച്ച് സ്ഥലം പ്ലെയിനായിട്ട് കിടക്കാണ്, കാടാണ്, മരങ്ങളും മറ്റുള്ള ഇതൊന്നും ഇല്ല അതിൽ. ആദ്യം അതിൽ റബ്ബറായിരുന്നു, അത് മുറിച്ച് പോയിട്ട് പിന്നെ കാടായതാണ്. അത് കേരളക്കാരൻ മയമുഞ്ഞ് പറഞ്ഞ ചങ്ങായിൻ്റെ സ്ഥലമാണ്. ഓനെപ്പോഴേലും എന്തെങ്കിലുമൊക്കെ വരും.
ആ, അത് ഇതന്നെ എല്ലാ സ്ഥലത്തൂടെ നിരന്ന് നടക്കുന്നതല്ലേ, അല്ല കറക്റ്റ് ഒരു വഴിയായിട്ടില്ലല്ലോ.
അതിലിപ്പോൾ കുറച്ച് പറങ്കുച്ചി തജ്ജും അത് ഇതൊക്കെ വെച്ചിരുന്നു. അത് കാട് മൂടിയിട്ട് കാണൂലല്ലോ.